നമസ്കാരം guys, Mister and Missus Malayalee പുതിയൊരു വീഡിയോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ പാരീസിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നേരെ ലണ്ടനിലേക്ക് പോകണം. ഓൾറെഡി ഒരുപാട് ലേറ്റായി. പതിനൊന്നേ മുക്കാലിനുള്ളിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെന്നാണ് അവർ ഫൈനലി തന്ന ടൈമിങ്. ഇപ്പം തന്നെ പതിനൊന്നര ആകാറായി. ഇവിടെ നിന്ന് ഇരുപത് മിനിറ്റോളം ഉണ്ട്. ബട്ട് സീനാണ്. ലണ്ടൻ ലണ്ടൻ ബ്രിഡ്ജ്. ലണ്ടനിൽ നമ്മൾ എന്തൊക്കെയാണ് പോകുന്നത്? ബക്കിംഗ്ഹാം പാലസ്, ലണ്ടൻ ബ്രിഡ്ജ്, പിന്നെ നമ്മളെവിടെ പോകുന്നു? ലണ്ടൻ ലണ്ടൻ പറഞ്ഞേ തേങ്ങ. നമ്മൾ വേണ്ട കറക്റ്റായിട്ട് ഞങ്ങൾക്ക് എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ആ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിംഗ് ആണെന്നാണ് ഇറക്കിവിട്ട നമ്മുടെ ടാക്സിക്കാരൻ പറഞ്ഞത്. നമ്മളെ ട്രെയിനിനെ നോക്കിയപ്പോഴത്തേന് ഹാൾ ടൂലോട്ട് പോകാനാണ് കാണിച്ചത്. യൂറോ സ്റ്റാറിൻ്റെ ഹാൾ ടൂവിലെത്തി. ഇതോ അവിടെയാണ് എമിഗ്രേഷൻ കൗണ്ടറും ടിക്കറ്റും എല്ലാം. ആയാ ബോർഡിംഗ് പാസ് വരെ കാണിച്ചായിരുന്നു. യാ ഗോഡ്. എയർപോർട്ടിലെ സെറ്റപ്പ് കണക്ക് തന്നെ ഇവിടെ നമ്മൾ ഇമിഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുക. എല്ലാ പാസ്പോർട്ടുകാരും ഇവിടെ ലൈനിൽ നിൽക്കണം. നമ്മൾ വീണ്ടും അടുത്ത ബോർഡർ ഫോഴ്സ് വന്നേക്കാണ്. നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞു, നമ്മുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്ത് ബോർഡിംഗ് പാസ് ചെക്ക് ചെയ്ത് ഇതിപ്പോൾ മൂന്നാമത്തെ ഗേറ്റാണ്. മൂന്നാമത്തെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ബോർഡർ ഫോഴ്സാണ്. ഈ ബോർഡർ ഫോഴ്സിൽ നിന്നും ചെക്ക് ചെയ്തിട്ടാണ് ഇനി പിന്നെ ഇതിൻ്റെ അവിടെ ബാഗേജ് സ്ക്രീനിങ് ഉണ്ട്. നമ്മുടെ ലഗേജൊക്കെ സ്ക്രീൻ ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ട്രെയിനിൻ്റെ അടുത്തേക്ക് പോകത്തുള്ളായിരിക്കും. നമ്മുടെ സാധനങ്ങളെല്ലാം ബാഗിൽ നിന്ന് അറിയാമല്ലോ, ഇലക്ട്രോണിക്സ് എല്ലാം മാറ്റിയെടുത്ത് വെച്ച് കൊടുക്കണം. ലാപ്ടോപ്പും ഫോണും വാച്ചും മൊബൈലും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് വെച്ച് കൊടുക്കണം. ബെൽറ്റ് വരെ ഇവിടെ ഊരണം. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ എന്താ പറയുക അറേബ്യൻ കൺട്രികളിൽ മാത്രമേ ബെൽറ്റ് ഊരിക്കുള്ളൂ. ഇവിടെ ബെൽറ്റും ഊരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ബെൽറ്റ് ഇല്ലാതെ വന്നതുകൊണ്ട് കുഴപ്പമില്ല. തൊട്ട് ഫ്രണ്ടിൽ നിന്നവരെ ബെൽറ്റ് വരെ ഊരിക്കുന്നുണ്ടായിരുന്നു. ഡ്യൂട്ടി ഫ്രീ നിന്ന് എന്തായാലും നമ്മളൊന്നും വാങ്ങിക്കുന്നില്ല. കാര്യം ഇതെങ്ങനെയാണ് നമ്മൾ പോകുന്നത്? മൂന്ന് പെട്ടി ഷോൾഡറിൽ ഒരെണ്ണം. ഇതിനിടയ്ക്ക് ഇനി ഡ്യൂട്ടി ഫ്രീ നിന്ന് എന്തിലൂടെ വാങ്ങിച്ചാൽ ശരിയാവില്ല. സോ നമ്മൾ കുറച്ച് ഇത് പൗണ്ടാണ്, യു കെയിലെ പൗണ്ടാണ്. പൗണ്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുന്നൂറ് പൗണ്ട് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് പൗണ്ട് എടുത്തപ്പോഴത്തേന് ഓൾമോസ്റ്റ് നാനൂറ് ക്യാടങ്ങാണ്ടായിട്ടുണ്ട് നമുക്ക്. ട്രെയിൻസ് എല്ലാം അപ്പുറത്ത് നിരന്ന് കിടപ്പുണ്ട്. ഇതിലേതോ ഒരു ട്രെയിനകത്ത് കയറിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. തൽക്കാലം നമ്മൾ ജുലുബേബിക്ക് അതിനകത്തിരുന്ന് കഴിക്കാൻ വേണ്ടി ഒരു സാൻഡ്വിച്ച് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. In case just in case അതിൽ നിന്ന് ഫുഡ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവളെ പട്ടിണി കിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ട്രെയിനിലേക്ക് ബോർഡ് ചെയ്യും. സോ ഫൈനലി കുറേ നേരത്തെ ക്യൂവിന് ശേഷം അവർ എലിവേറ്റർ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. നമ്മൾ train പ്ലാറ്റ്ഫോം ആണ് ത്രീ. പ്ലാറ്റ്ഫോം ത്രീയിൽ ഇനി കോച്ച് എട്ട് കണ്ടുപിടിക്കണം. കോച്ച് കോച്ച് ഏ ഏ കോച്ചിന് എന്തി വൺ ഫോർ.
സോ ഞങ്ങളങ്ങനെ ബോർഡ് ചെയ്തിട്ടുണ്ട് ട്രെയിനിനകത്ത്. ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ തന്നെ വായി വരുന്നത്. ട്രെയിനകത്ത് കയറിയിട്ടുണ്ട്. വലിയ തിരക്കുള്ള ട്രെയിനൊന്നും അല്ലതുണ്ടോ. ഒരു ഇവിടെ ഇവിടെ രണ്ട് സീറ്റ്, അപ്പുറത്തൊരു സീറ്റ്. നമ്മുടെ ചെറിയ ചില ബസ് ട്രാവലർ കണക്കത്തെ ഒരു സെറ്റപ്പ് അത്രയേ ഉള്ളൂ.
പക്ഷെ ഇത് വേറെ രണ്ട് മൂന്ന് ക്യാബിൻസ് ഉണ്ട്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇച്ചിരി കൂടി സീറ്റിന്റെ സൈസ് കുറവാണ്.
അതെ,
ഇവിടെ വരുമ്പോൾ കുറച്ചുകൂടി കംഫി ഉണ്ട്. ബാക്കിൽ ബിസിനസ് ക്ലാസ് ഉണ്ട്. നമ്മൾ എൻ്റെ മിഡിലുള്ളതാണ് എടുത്തത്.
ഓക്കെ. ഇവിടെ ചെറിയ ചെറിയ ബാഗ് വയ്ക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ.
കള്ളം
അതിന്റെ മുകളിലാണ് നമ്മുടെ എല്ലാ വലിയ ബാഗും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് നാല് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് സീറ്റ് വേണ്ട.
ഇവിടെ വെക്കാം.
നാല് വയസ്സിന് താഴോട്ടുള്ള പിള്ളേർക്ക് സീറ്റ് വേണ്ട. അതുകൊണ്ട് അതേ നടുക്കിരുത്തിയിട്ടുണ്ട്.
ഇത് വെള്ളത്തിനടിയിൽ കൂടി പോകുന്ന ട്രെയിനാണ്.
കടല് തുരന്നു പോകും. നമ്മുടെ മോശ പോയണ.
എങ്ങനെയായിരിക്കും എന്തായിരിക്കും അതിന്റെ എക്സ്പീരിയൻസ്?
അയ്യോ, അതൊരു ടണലാ, നമുക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും. അവിടെ വെള്ളം വന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഞങ്ങളുടെ train അങ്ങനെ പതുക്കെ എടുത്തു. ഇത് ശരിയാട്ടോ, ആ സീറ്റാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂ മറഞ്ഞു പോയേനെ. നമുക്ക് കിട്ടിയ കറക്റ്റ് സീറ്റാണ് കേട്ടോ. നല്ല കിടിലം വ്യൂ കിട്ടുന്ന സീറ്റ്.
നിങ്ങൾക്ക് ഫുഡ് ദേ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ഫുഡ് ദേ വന്നിട്ടുണ്ട്. അച്ചാച്ചന് കിട്ടിയിരിക്കുകയാണ് sweet potato, chickpea and corn ഒക്കെ ചേർത്തിട്ടൊരു ഡ്രിങ്ക്, ഒരു ശ്ശെ, ഒരു ഫുഡ്.
വൈറ്റ് വൈൻ,
പിന്നെ അച്ചാച്ചനൊരു വൈറ്റ് വൈൻ വന്നു. പിന്നെ എന്തോ ബ്രെഡ് ഉണ്ട്. പിന്നെ ജിലുവിനൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ട്.
ചീസുണ്ട്.
ഇത് ഞാൻ വെളിയിൽ നിന്ന് വാങ്ങിച്ച കോഫി കേട്ടോ. എനിക്കിത് സാൽമൺ ആ സാൽമൺ വെച്ചിട്ടുള്ളൊരു ഡ്രിങ്ക് വന്നു.
ഇത് മിക്കവാറും തട്ടി വീഴും കേട്ടോ.
എനിക്കൊരു എന്താ ചേച്ചിക്ക് എന്താ ചേച്ചിക്ക് ബട്ടർ. ജിലുവിനെ ഞങ്ങൾ നടുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. എനിക്ക് സാൽമൺ ഒരു ഫുഡ്, പിന്നെ ഞാനൊരു റെഡ് വൈനും മേടിച്ചു. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഓക്കെ, ഇതിനകത്ത് വാഷ്റൂമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ഫുൾ ലെങ്ത് കണ്ണാടിയുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ ഒരു ഫുള്ള് കണ്ണാടി, നമുക്കൊരു വാഷ് ബേസിൻ ആൻഡ് വാഷ്റൂം. പിന്നെ ബേബിക്ക് ഡൈപ്പർ മാറാനുള്ള ഒരു സ്റ്റേഷൻ, ഡൈപ്പർ സ്റ്റേഷൻ. പിന്നെ ഇതെൻ്റെ ഇവിടെ ഫ്ലഷിങ്, നൈസ് വാഷ്റൂം. ആ എസ് ഒ എസ് കോൾ വിളിക്കാനുള്ള സ്ഥലം, വേസ്റ്റ് ഇടാനുള്ള സ്ഥലം, പേപ്പർ. എന്തായാലും ഒരു കിടിലം സൗകര്യമുള്ളൊരു വാഷ്റൂമാണ്. എന്തായാലും നമുക്കൊന്ന് വാഷ്റൂമിൽ പോയി എക്സ്പീരിയൻസ് കൂടെ ചെയ്യാം. വാഷ് ചെയ്യാനുള്ള വെള്ളമുണ്ട്, പിന്നെ നല്ലത് സോപ്പുണ്ട്. നമ്മുടെ കൈ ഡ്രൈ ചെയ്യേണ്ട ഡ്രൈ ചെയ്തവരുണ്ട്. ഓക്കെ, ലഗേജുകൾ, വലിയ വലിയ ലഗേജുകളുണ്ടെങ്കിൽ ഇവിടെ ലഗേജ് കൊണ്ട് വെക്കാം. നമ്മുടെ എല്ലാം ചെറിയ ലഗേജ് ആയതുകൊണ്ട് ചെറിയ ലഗേജൊക്കെ നമ്മളിരിക്കുന്നതിൻ്റെ മേളിൽ തന്നെയൊക്കെ നോർമലി നമ്മുടെ ട്രെയിനകത്തൊക്കെ വെക്കുന്ന കണക്ക്. ഇപ്പോൾ ഇതണക്കത്ര വലിയ ലഗേജ് ഉണ്ടെങ്കിൽ നമ്മളിവിടെ കൊണ്ട് വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ നമ്മുടെ സ്ട്രോളറാണ്.
കുറച്ച് ദൂരം കഴിഞ്ഞതിന് ശേഷം പിച്ച് ഡാർക്കാണ് വെളിയിൽ. അതുകൊണ്ടാണ് നമ്മളെ റിഫ്ലക്ട് ചെയ്ത് കാണുന്നത്.
അതായത് ഇപ്പം നമ്മൾ ചാനലിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചാനലെന്ന് പറഞ്ഞാൽ ഇപ്പം വെള്ളത്തിൻ്റെ അടി കൂടെ പോകുന്ന പറഞ്ഞില്ല, വെള്ളത്തിൻ്റെ അടി കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അമ്പത് കിലോമീറ്റർ ഉണ്ട്. ഇരുപത് മിനിറ്റ് ദൈർഘ്യം വരെ യാത്രയാണ്. ഇരുപത് മിനിറ്റ് മൊത്തത്തിലെടുക്കും. അതിന് സ്പീഡ്, വണ്ടിയുടെ സ്പീഡെന്ന് പറയുന്ന ഒരു മാക്സിമം സ്പീഡ് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആയിട്ട് പറയുന്നത്. ഇപ്പം ഈ ഒരു യാത്ര ഒരു ഇരുന്നൂറ്റി അമ്പത് തൊട്ട് മുന്നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിലായിരിക്കും പോകുന്നത്. പിന്നെ ഈ ഇരുപത് മിനിറ്റ് വെള്ളത്തിൻ്റെ അടി പോകുമ്പോൾ കുറച്ച് സ്പീഡ് കുറച്ചായിരിക്കും പോകുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്തി മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ല, സോറി, അമ്പത് കിലോമീറ്റർ പോകാനായിട്ട് മുപ്പത്തൊന്ന് മൈൽ അമ്പത് കിലോമീറ്റർ പോകാനായിട്ട് ഇരുപത് മിനിറ്റ് എടുക്കും. എക്സാക്ട്ലി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയാണ്. പക്ഷെ നമ്മൾ നിങ്ങൾ വിചാരിച്ച കണക്ക് വെള്ളം ചീറ്റി തെറിപ്പിച്ച് കണ്ടോണ്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇതാണ് ഇരുട്ടായിരിക്കും. ഇതൊരു ചാനലാണ്, ഒരു ട്യൂബാണ്. ട്യൂബ് ഉണ്ടാക്കിയിട്ട് ട്യൂബിനകത്തൂടെ നമ്മൾ പോകുന്നത്. അല്ലാതെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ചെവി ചെവി അടയും.
ചെവി അടയുന്നുണ്ട്, ചിലർക്ക് അടയും, ചിലർക്ക് അടയത്തില്ല. അത് ഓരോരുത്തരുടെ ഒരു സാങ്കേതിക മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാരണം പലർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്. അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഇവിടെ ഒരു കഫേ ഉണ്ട്, നമുക്ക് കഫേ പോയി ആവശ്യമുള്ളത് വാങ്ങിച്ച് കഴിക്കാം. പക്ഷെ ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയിട്ടില്ല. നമുക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്.
പോവാം.
പോയിട്ടോ.
നടന്ന് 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 ഞാനിവിടെ എത്തി. പല ടൈപ്പ് ക്യാബിനാട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ പോകുന്നതെന്ന് പറഞ്ഞാൽ ഓരോ കോച്ച് പോലെയാണ്. ഞാൻ നടന്ന സൈഡിലല്ല, ആക്ച്വലി നമ്മൾ നിന്ന സൈഡല്ലേ, ഞങ്ങൾ ഇരിക്കുന്ന സൈഡിന്റെ തൊട്ടടുത്താണ് കഫേ. സോ അങ്ങോട്ട് പോവാം. ഞാൻ ഓൾറെഡി ടെന്നിലെത്തി. എയ്റ്റിന്ന് മാറിയിട്ടാണ് കഫേ വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്യണം. കോച്ച് കോച്ച് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യണം. പക്ഷെ മറ്റേത് നമ്മൾ അടുത്ത് വരുമ്പോൾ ഓപ്പൺ ആവും. ജസ്റ്റ് ലൈക്ക് this. ഇങ്ങനെ ഇങ്ങനെ ഓ സോ നമ്മുടെ നാട്ടിലെ train പോലെ തന്നെ കുറേ ദൂരം ഇങ്ങനെ നടന്നു പോവാം നമുക്ക്. മേ ബി സാധനം ചെറിയൊരു സെറ്റപ്പ്, കിറ്റ്കാറ്റ് അങ്ങനെ ചോക്ലേറ്റ് തുടങ്ങിയ സാധനങ്ങളേ ഉള്ളൂ. Hi, I take this. അപ്പോഴത്തേക്കും നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് കയറി കേട്ടോ. വെളിയിൽ നമ്മൾ കാണുന്നത് ഇതാണ് U K, United Kingdom. So are we in the United Kingdom now?
Yes, we are.
Yeah, yeah. Okay, great. So wow, nice.
Here we are.
All done? Very good. Thanks a lot. So ഞാൻ ജിലുവിനൊരു കിഡ് സ്നാക്സ് വാങ്ങിച്ചു. സോ ഇതാണ് ഗൈസ് യു കെ. നമ്മളങ്ങനെ യു കെയിലെത്തി. സീറ്റിന്റെ ബാക്കിലത്തെ സീറ്റ് എംപ്റ്റി ആയിരുന്നു. സോ ഞാൻ അവിടെ ഇരുന്നു.
ചോട്ടോടിതാണ്.
മമ്മി.
ഞാൻ ബാക്കിലോട്ട് പോയി.
അങ്ങനെ ഞങ്ങളുടെ അടുത്ത ലൊക്കേഷനായ യു കെയിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. പുതിയ കൺട്രി, പുതിയ എക്സ്പ്ലോറേഷൻ, നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ, ഫോട്ടോകളിലും വീഡിയോകളിലും മാത്രം കണ്ട പല സ്ഥലങ്ങളും ഞങ്ങളിന്ന് കാണും. ഇന്ന് ഒന്നാം തീയതി, ഇന്ന് നവംബർ ഒന്നാം തീയതി ഏകദേശം രണ്ടരയോടുകൂടി ഞങ്ങൾ യു കെയിൽ ലാൻഡ് ആകുകയാണ്. പിന്നെ ഇവിടെ നിന്ന് ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി വൈകുന്നേരമാണ് ഞങ്ങൾ നേരെ അബുദാബിയിലേക്ക് പോകാൻ പോകുന്നത്. നമ്മുടെ ഒരു ഡ്രീം വെക്കേഷൻ, അതിൻ്റെ ഒരു രാജ്യം കഴിഞ്ഞു, ഫ്രാൻസ് കഴിഞ്ഞു, പാരീസ് കഴിഞ്ഞു, I mean Paris കഴിഞ്ഞു, അടുത്ത ലണ്ടനിലെത്തി. അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലെത്തി. ദേ ഫൈനലി നമ്മളിവിടെ സാധനങ്ങളെല്ലാം ആയിട്ട് ഇറങ്ങാൻ പോവാ. ഒന്നും രണ്ട് സാധനങ്ങളൊന്നും അല്ലല്ലോ, ഇതിനി എവിടെ വയ്ക്കും ഞാൻ? We are in London. Jacket ഇടട്ടെ ബേബിക്ക്, തണുപ്പുണ്ടോ? വേണ്ട, നമ്മൾ ഈ ട്രെയിനിനകത്താണ് വന്നിറങ്ങിയത്. ഇത് ഇപ്പൊ നാനൂറ്റി അൻപത് കിലോമീറ്റർ ആണ് നമ്മൾ രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും കൊണ്ട് ഇവിടെ എത്തിയത്. വേറൊരു രാജ്യത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും ഞങ്ങൾ ആദ്യമായിട്ടാണ് യു കെയിൽ വന്നിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട്സും പലരും അറിയാവുന്നവരെല്ലാം യു കെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ട്രെയിനിനകത്തുള്ള യാത്ര ഞങ്ങൾക്കൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മൾ നമ്മുടെ നാടൻ ട്രെയിനിനകത്ത്, ഇന്ത്യൻ ട്രെയിനിനകത്താണ് കൂടുതലും ട്രാവൽ ചെയ്ത് പരിചയമുള്ള നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ സ്പീഡിൽ പോകുന്ന ഒരു ട്രെയിനകത്ത് യാത്ര ചെയ്യുന്നത്. സ്പീഡെന്ന് പറഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ് മുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ്. ഇന്നത്തെ ഡ്രൈവിൽ അവർ ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്കാണ് സ്പീഡ്. അതായത് Paris To London ആ അത്രയും സ്പീഡിലാണ് വരുന്നതെന്ന് പറഞ്ഞു. എന്തായാലും രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും കൊണ്ട് നാനൂറ്റി അമ്പത് കിലോമീറ്റർ കവർ ചെയ്ത് നമ്മളിത് ഇപ്പോൾ വേണ്ട ലണ്ടൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങി എല്ലാവരും പോയി, ഞങ്ങൾ മാത്രം. ദേ ഇവളിവിടെ എണ്ണി എണ്ണി വരുന്നത് കൊണ്ടാണ്. ആ നമ്മൾ വെളിയിലെത്തി. നമ്മൾ പാരീസിൽ നിന്ന് കയറിയത് കണക്ക് തന്നെ ഏകദേശം സെയിം ആയിട്ടുള്ള തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. ഇവിടെ വന്നിറങ്ങിയപ്പത്തിന് വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ല, സെയിം സെയിം ആയിട്ടാണ് ഫീൽ ചെയ്തേക്കുന്നത്. ഈ ഒരു കോഫി ഷോപ്പ് ഉൾപ്പെടെ അവിടെയും കണ്ടായിരുന്നു ഈ പോളം എന്നുള്ള കോഫി ഷോപ്പ്. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ള വഴി കാണിച്ചേക്കുന്നത് വേണ്ട വേ ഔട്ട് അങ്ങോട്ടാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ നമ്മുടെ ഹോട്ടലിലേക്കാണ് പോകാൻ പോകുന്നത്. യു കെയിലെ ലണ്ടനിലെ എയർപോർട്ടിൽ എയർപോർട്ടിലല്ല റെയിൽവേ സ്റ്റേഷനിൽ വെളിയിലുള്ള കിങ് ക്രോസിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. King Cross Saint Pancras underground station. അവിടെ നിന്ന് ജസ്റ്റ് വെളി വന്നിരിപ്പുണ്ട്. ഗ്രേറ്റ് നോർത്തേൺ ഹോട്ടലാണ് നമ്മുടെ ഫ്രണ്ടിൽ. ഒരു ക്ലോക്ക് ടവറൊക്കെ ഉള്ളൊരു ബിൽഡിംഗ് ഉണ്ട്. അത് മിക്കവാറും ഈ ഒരു റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിൽഡിംഗ് തന്നെ ആയിരിക്കും. ഒരു ടൂർ ബസ് കിടപ്പുണ്ട്. ഇവിടെ നിന്ന് തന്നെ ടൂർ ബസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. But we decide to walk because ഇവിടെ നിന്ന് നമുക്കൊരു എട്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. വണ്ടി ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. So better walk. അത് വളഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ്. ഓ, ഇതാ നെക്സ്റ്റ് സ്ട്രീറ്റിൽ തന്നെ കേട്ടോ. It's not too far. ഏ കാർ, ഇവിടുത്തെ ടാക്സിയൊക്കെ ഉണ്ടോ ലെവി? ഒക്കെ പഴയ വണ്ടികളാണോ അതോ ടാക്സി അല്ല ഇങ്ങനത്തെ ആണോ?
ആ ഇവിടുത്തെ ടാക്സിയൊക്കെ ഒരു പ്രത്യേക ടാക്സിയാണ് ഇത്. യു കെ ടാക്സികളുണ്ടോ? ഒരുപാട് ഇതേ വരുന്നുണ്ട്. ആ ഇതേത് കമ്പനിയുടെ ഏത് വണ്ടിയാണ്? പെഡസ്ട്രിയൻ പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യാനായിട്ട് ഇതേ ആ ഞെക്കി ഉടനെ വന്നല്ല. ഇതാണ് നമ്മുടെ ഹോട്ടൽ. കറക്റ്റ് നമ്മൾ ഹോട്ടലിലോട്ട് കയറുന്നതും മഴയും പെയ്യുന്ന രാജി ഓടിക്കയറി. ഹായ്. അങ്ങനെ ഞങ്ങൾ തന്നെ ലണ്ടനിലെ ഞങ്ങളുടെ ഹോട്ടൽ മുറിയിലെത്തി. വളരെ നമ്മൾ നേരത്തെ പാരീസിൽ കണ്ട കണക്ക് തന്നെ ഭയങ്കര ചെറിയൊരു റൂമാണ്. റൂം കയറി വരുമ്പോൾ ഒരു ബെഡ്റൂം, ആ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ. Not even നമ്മുടെ വിൻഡോ പോലും ഇല്ല. വിൻഡോ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് പൈസ കുറവാണ്. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യാൻ വന്നതാണല്ലോ, റൂമിൽ താമസിക്കാൻ വന്ന അല്ലാത്തതുകൊണ്ട് നമ്മൾ വിൻഡോ മാക്സിമം ചിലവ് കുറഞ്ഞ റേറ്റ് കുറഞ്ഞ വിൻഡോ റൂം നോക്കി എടുത്തതുകൊണ്ട് വിൻഡോ ഇല്ലാതെ ഒരു ബെഡ്, നമുക്ക് ടി വി ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു ടേബിളും ഉണ്ട്, ഇവിടെ കണ്ണാടി കാര്യങ്ങളും, കണ്ണാടിയൊക്കെ ഇവിടെ ഉണ്ട്. എവിടെ തിരിഞ്ഞാലും ഈ റൂമിൽ കണ്ണാടിയുണ്ട്. പിന്നെ വാഷ്റൂമും വാഷ്റൂമും നേരത്തെ കണക്ക് തന്നെ അപ്പുറത്ത് താമസിച്ച അതേ കണക്ക് തന്നെ വളരെ ചെറുത്, സുഖമായിട്ട് രണ്ടുപേർക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു നൈസ്. ഇത് നമ്മൾ രണ്ട് നൈറ്റത്തേന് ഈ ഒരു ബെഡ്റൂമിന് നമുക്ക് നാനൂറ്റി അൻപത് കനേഡിയൻ ഡോളറിനാണ് കിട്ടിയത് കേട്ടോ. പിന്നെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ് ഇവിടുത്തെ ഫെസിലിറ്റിയൊക്കെ. നമ്മൾ എ സിയുടെ ആണെന്നുണ്ടെങ്കിലും ലൈറ്റൊക്കെ നമുക്ക് ആർ ജി ബി ഉണ്ട്, പല കളറാക്കാൻ പറ്റുന്ന ലൈറ്റുകളുണ്ട്. എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ ലണ്ടനിലെത്തി. ഇനി ലണ്ടൻ കാണാൻ പോകുന്ന വിശേഷങ്ങൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ലണ്ടൻ പാരീസൊക്കെ ട്രിപ്പിന് വരുന്ന പ്ലാൻ ചെയ്യുന്നവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ലണ്ടനിലേക്ക് വരികയാണെങ്കിൽ പാരീസും ഉൾപ്പെടുത്തുക, പാരീസിലേക്ക് വരികയാണെങ്കിൽ ലണ്ടനും ഉൾപ്പെടുത്തുക. അത് നമുക്ക് കുറച്ച് ലാഭമായിട്ട് മാറും. കാര്യം നാനൂറ്റി അമ്പത് ഡോളർ വരുമ്പോഴത്തേന് അടുത്തൊരു രാജ്യം എത്തുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.